അനീഷ ഷാനവാസിനെ കടിച്ച ആ ഒരു സംഭവം, അത് കടിച്ചോ കടിച്ചില്ലയോ ലാലേട്ടൻ അതൊരു സസ്പെൻസ് ആയിട്ട് തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. ശരിക്കും അനീഷിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല ഇവിടെ. അനീഷ് കടിച്ചത് ആണെങ്കിൽ കൂടി അത്രമേൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് ചെയ്തു പോയ റിയാക്ഷൻ ആയിട്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് നമ്മൾ നേരത്തെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ എന്തെങ്കിലും ഒരു ഇതായിരിക്കും, അതായിരിക്കും ഷാനവാസ് ഈ ഒരു കാര്യത്തിൽ എങ്ങനെയെങ്കിലും അനീഷിനെ പുറത്ത് കളയാൻ വേണ്ടി ഹൈലൈറ്റ് ചെയ്തതായിരിക്കാം. എന്തായാലും ഷാനവാസിനും റെന ഫാത്തിമയ്ക്കും ബിഗ് ബോസ് വൈറ്റ് കാർഡ് വഴി കൊടുത്ത പണി പ്രകാരം ഇന്ന് ലാലേട്ടനെ കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും ഈ കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ ഷാനവാസിനെ ചീത്തവാക്ക് ഉപയോഗിക്കുന്ന കാര്യത്തെ പറ്റിയിട്ട് ഷാനവാസിന് ഒരു വാണിംഗ് കൊടുത്തു. ലാലേട്ടന് കാണത്തില്ല, പക്ഷെ ഷാനവാസിന് കാണാം പ്ലാസ്മ ടിവിയിലൂടെ. ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അനീഷിനുണ്ടായ പരിക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ ലാലേട്ടൻ ചോദിച്ചതും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നതും. അത് നമ്മളും കണ്ടതാണ്. ആരാണ് പുതപ്പ് മൂടിയെന്ന് പോലും അനീഷിന് അറിയില്ല എന്ന് പറഞ്ഞു. അത് അപ്പാനി ശരത്താണ്. ഗ്രൂപ്പിൽ നിന്ന് ശരിക്കും അപ്പാനി ശരത്ത് ചതിക്കുകയായിരുന്നു നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് സംഭവിച്ചതും. പക്ഷെ കൂടുതൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യാതിരുന്നത് ഒരു പക്ഷേ അപ്പാനി ശരത്ത് അവിടെ ഇല്ല, ആള് എവിക്റ്റായി പോയി, ഇനിയിപ്പോൾ അതൊരു വിഷയം എടുത്തിടണ്ടല്ലോ എന്നോർത്തിട്ടായിരിക്കാം അത് കൂടുതലായിട്ട് ചർച്ച ചെയ്യാതിരുന്നത്. എങ്കിലും അനീഷിനുണ്ടായ ആ ഒരു പരിക്കിനെ പറ്റിയിട്ട് ലാലേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞു. അനീഷിന് ഇപ്പോഴും അറിയില്ല അതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന്. ആ സംഭവം സംഭവിച്ചത് ശരിക്കും അനീഷിന്റെ തലയുടെ മേഖലയിൽ അല്ലെങ്കിൽ ആ ഒരു തോൾഭാഗത്തൊക്കെ ആയിട്ട് ആ ശരത്ത് കയറി ഇരുന്നത് കൊണ്ടാണ് അനീഷിന് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായത്. അത് അനീഷ് ഇതുവരെ കണ്ടിട്ടില്ല, കണ്ടവർ മറ്റാരുമില്ല. അതുകൊണ്ട് തന്നെ അനീഷിനത് അറിയില്ല. അത് കാണിച്ച് വീഡിയോ കാണിച്ച് ലാലേട്ടനെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അതിൽ ഉൾപ്പെട്ട ആരും ഇരിപ്പില്ല. അതുകൊണ്ടായിരിക്കാം അത് കാണിക്കാതിരുന്നതും. എന്തായാലും സാബുമാനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാണ് അത് കഴിഞ്ഞിട്ട് അനീഷിനെ കുറ്റപ്പെടുത്തിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ തന്നെ സാബുമാനും പറഞ്ഞു, എല്ലാവരും കൂടിയിട്ട് കുറേ പേര് അനീഷേട്ടന്റെ മുകളിലായിരുന്നു, അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായി എന്നും പറയുന്നുണ്ട്. എന്തായാലും അനീഷ് ഷാനവാസിനെ കടിച്ചത് അത്ര വലിയ ഒരു തെറ്റായിട്ടൊന്നും വന്നിട്ടില്ല. കാരണം ഒരാൾക്കുണ്ടായ ഒരു അപകടത്തിൽ നിന്ന് ആ സമയത്ത് ശ്വാസം മുട്ടിയത് കൊണ്ടും വേദന അനുഭവിച്ചുകൊണ്ടും ചെയ്തൊരു റിയാക്ഷൻ മാത്രമായിട്ടാണ് അതിനെ അവർ കണ്ടേക്കുന്നതും ആ ഒരു രീതിയിലാണ് തള്ളിക്കളഞ്ഞിരിക്കുന്നതും.